Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ഇറാനി ചായയുടെയും മസ്ക ബണ്ണിൻ്റെയും റെസിപ്പിയാണ്. കൂടാതെ ചോക്കോ മസ്ക ബണ്ണും കൂടെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ ഇത് രണ്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. കൂടാതെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇറാനി ചായ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്കയും ഗ്രാമ്പും പട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പും പട്ടയും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടി നിങ്ങളുടെ കടുപ്പത്തിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇറാനി ചായ ശരിക്കും ദം ചെയ്താണ് ഉണ്ടാക്കാറുള്ളത്. നമ്മളിവിടെ എളുപ്പത്തിന് വേണ്ടി കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതൊരു മൂന്നോ നാലോ വിസിൽ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാനിവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റൂം ടെമ്പറേച്ചറിൽ നന്നായി തണുപ്പിച്ചെടുത്ത ബട്ടർ എടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടി മിൽക്ക് മെയ്ഡും കുറച്ച് വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ബീറ്റർ ഉപയോഗിക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. അതിനു വേണ്ടിയാണ് ബീറ്റർ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നല്ല ഫ്ലഫിയായി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടെ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ പതഞ്ഞ് നല്ല ഫ്ലഫി ആവുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് എടുത്തിട്ടുണ്ട്. ബണ്ണ് വേണമെങ്കിൽ ബട്ടറിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ബട്ടറിലിട്ട് ചൂടാക്കിയെടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ ക്രീം തേച്ച് കൊടുക്കാം. ക്രീം നല്ല ലാവിഷായി തന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇതിൻ്റെ പുറം ഭാഗത്തുകൂടെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ചോക്കോ മസ്ക ബണ്ണ് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീമിൽ നിന്ന് കുറച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ക്രീം ബണ്ണിലേക്ക് തേച്ച് കൊടുക്കാം. ഇതുപോലെ പുറം ഭാഗത്തും തേച്ച് കൊടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് ബൺ മസ്ക ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാൽ ഇവിടെ തിളച്ച് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായയിൽ നിന്ന് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇറാനി ചായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാനായിട്ട്.
ഇനി ഇതാ ഈ ബൺ ഇതുപോലെ ചായയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ചായയിൽ മുക്കി കഴിക്കുമ്പോൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ് കഴിക്കാനായിട്ട്. ഇനി വേണമെങ്കിൽ ഇറാനി ചായ ഇതുപോലെ ബണ്ണിൻ്റെ മുകളിലൂടെ ഒഴിച്ചിട്ട് കുതിർത്തിട്ടൊന്ന് കഴിച്ച് നോക്കൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരു ഡെസേർട്ട് കഴിക്കുന്ന ഒരു ഫീലൊക്കെ തോന്നും.
മസ്ക ബണ്ണിലേറെ കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയത് ചോക്കോ മസ്ക ബണ്ണിനാണ്.
അപ്പോൾ ഇനിയും ഇറാനി ചായയും മസ്ക ബണ്ണും ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.